കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
ഈന്തപ്പനകൾ തല ഉയർത്തി നിൽക്കുന്ന ദമാമിന്റെ മണൽത്തരികളെ തീ പിടിപ്പിക്കാൻ ക്രിക്കറ്റിന്റെ അടർക്കളങ്ങൾ അടക്കി ഭരിക്കുന്ന തൊട്ടാൽ പൊള്ളുന്ന കടഞ്ഞെടുത്ത വമ്പന്മാരും കൊമ്പന്മാരും ഒത്തുതീർപ്പുകളും ഉടമ്പടി കരാറുകളുമില്ലാതെ വിജയ കിരീടത്തിലേക്ക് കണ്ണും നട്ട് കുതികുതിച്ചെത്തുന്ന തീപാറും ക്രിക്കറ്റ് പോരാട്ടങ്ങൾക്കായി ദമാമിന്റെ മണ്ണിൽ പോർക്കളമൊരുങ്ങുന്നു. ഈന്തപ്പനയുടെ നാട്ടിൽ മലയാള നാടിന്റെ സുഹൃതങ്ങൾക്ക് വേണ്ടി ജീവിത വഴിയിൽ എന്നും ഒരു നല്ല കൂട്ടായ്മയായി മാറി സഹജീവിയുടെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും താങ്ങായി തണലായി നിന്ന് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പത്തരമാറ്റ് പരിശുദ്ധിയോടെ തിളങ്ങി നിന്നും ദമാമിന്റെ കലാ കായിക സാംസ്കാരിക പ്രവർത്തന രംഗത്തും അനുകരണീയ മാതൃക സ്വന്തമാക്കി മുന്നേറുന്ന സിയാത്തിലെ പ്രശസ്ത സ്പോർട്സ് ക്ലബായ സിയാത്ത് സ്ട്രൈക്കേഴ്സ് അഭിമാനപൂർവ്വം സംഘടിപ്പിക്കുന്ന Siyath Strikers Cricket Premier League Season 11 ഈ വരുന്ന രണ്ടാം പെരുന്നാൾ ദിനത്തിൽ രാവിലെ 5 മണിക്ക് സ്ട്രൈക്കേഴ്സ് ഹോം ഗ്രൗണ്ടിൽ സ്ട്രൈക്കേഴ്സ് ക്ലബ്ബ് കമ്മിറ്റി അംഗങ്ങളായ നൌഫൽ കുറ്റിപ്പുറം, നിസാം കമ്പ്യൂട്ടർ, നജീബ് കാസർഗോഡ്, വിഷാദ് മലപ്പുറം തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്ട്രൈക്കേഴ്സ് ചെയർമാൻ കബീർ മിഹ്റാജ് ഉദ്ഘാടനം ചെയ്ത് പ്രൗഢഗംഭീരമായി അരങ്ങേറുകയാണ്. കാണികൾ കണ്ണിമച്ചിമാൻ മറന്നുപോകുന്ന ക്രിക്കറ്റിന്റെ ആവേശാരവങ്ങളിലേക്ക് എല്ലാ ക്രിക്കറ്റ് ആസ്വാദകരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വരുന്ന രണ്ടാം പെരുന്നാൾ ദിനത്തിൽ രാവിലെ 5 മണിക്ക് സ്ട്രൈക്കേഴ്സ് ഹോം ഗ്രൗണ്ടിൽ അരങ്ങേറുന്ന Siyath Strikers Cricket Premier League Season 11-ൽ ആറ്റിക്കുറുക്കി തേച്ചുമിനുക്കി കാച്ചിയെടുത്ത തൊട്ടാൽ പൊള്ളുന്ന 4 വമ്പൻ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടാനെത്തുന്നു. മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകളിൽ നിധി തേടി അലയുന്ന നിധി വേട്ടക്കാരെ പോലെ ക്രിക്കറ്റിന്റെ പോർക്കളങ്ങളിൽ വിജയം റാഞ്ചി പറക്കുന്ന താരപ്രൗഢികളുമായി ബേക്കൽ കോട്ടയുടെ തിരുമുറ്റത്ത് നിന്നും ക്രിക്കറ്റിന്റെ അഭ്യാസ മുറകൾ പയറ്റിത്തെളിഞ്ഞ വടക്കേ മലബാറിന്റെ പടപ്പോരാളികൾ ടീം ക്യാപ്റ്റൻ സാഹിർ കാസർഗോഡും ഐക്കൺ പ്ലെയർ നജീബ് കാസർഗോഡും പടയൊരുക്കി ടീം മാനേജർ ഇർഷാദ് ചെമ്മനാടിന്റെ തന്ത്രങ്ങളുമായി കടന്നുവരുന്ന ആ അസുരൻ പട ഈഗിൾ സ്ട്രൈക്കേഴ്സ്. ആയോധനക്കലയുടെ 18 അടവുകളും പയറ്റിത്തെളിഞ്ഞ അംഗചേകവന്മാരെ പോലെ ക്രിക്കറ്റിന്റെ സകലമാന അഭ്യാസമുറകളും പയറ്റിത്തെളിഞ്ഞ പോരാളികളുമായി മൈസൂർ സിംഹം ടിപ്പു സുൽത്താൻ നെഞ്ചും വിരിച്ച് പടയോട്ടം നടത്തിയ മണ്ണിൽ നിന്നും കടന്നുവരുന്ന ടീം ക്യാപ്റ്റൻ ഷാജഹാൻ പാലക്കാടും കുട്ടനാടൻ കായലിന്റെ വേലിയേറ്റം പോലെ കളം നിറയാൻ ഐക്കൺ പ്ലെയർ നന്ദു ആലപ്പുഴയും പടയൊരുക്കി ഇടുക്കി അണക്കെട്ടിന്റെ കരുത്തുള്ള ടീം മാനേജർ ഷിഹാസ് ഇടുക്കിയുടെ തന്ത്രങ്ങളുമായി വരുന്ന ആ പോക്കിരിക്കൂട്ടം ടീം സ്റ്റാർ സ്ട്രൈക്കേഴ്സ്.
അടർക്കളത്തിൽ വീറോടും വാശിയോടും അടരാടിയ വീരകേസരിമാരെ പോലെ ശത്രുപക്ഷത്തെ വേട്ടയാടി പിടിക്കാൻ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ടീം ക്യാപ്റ്റൻ ഷാൻ കിളിമാനൂരും ഐക്കൺ പ്ലെയർ വടക്കേ മലബാറിന്റെ പുലിക്കുട്ടി നഷീദ് കാസർഗോഡും പടയൊരുക്കി. ടീം മാനേജർ കാസർഗോഡിന്റെ മാണിക്യം ആച്ചുവന്ന് വരുന്ന ടീം റോയൽ സ്ട്രൈക്കേഴ്സ്. സൂപ്പർ ബൗളറും സൂപ്പർ ബാറ്റ്സ്മാൻമാരും സൂപ്പർ കീപ്പറും സൂപ്പർ ഫീൽഡറും അടങ്ങുന്ന സൂപ്പറിൽ സൂപ്പറായ സൂപ്പർ താരവലയങ്ങളുമായി കരുത്തുറ്റ പോരാട്ടം നടത്താൻ വരുന്ന ടീം ക്യാപ്റ്റൻ മലപ്പുറത്തിന്റെ പുലിക്കുട്ടി വിനീതും പൊന്നാനിയുടെ പൊൻതാരകം ഐക്കൺ പ്ലെയർ ജംഷീറും പടയൊരുക്കി. ഉപ്പളയുടെ സൂത്രശാലി ടീം മാനേജർ നൗഫലിന്റെ തന്ത്രങ്ങളുമായി കടന്നു വരുന്ന സൂപ്പറിൽ സൂപ്പറായ ടീം സൂപ്പർ സ്ട്രൈക്കേഴ്സ് തുടങ്ങിയ നാല് വമ്പൻ ടീമുകൾ നേർക്കുനേർ ഏറ്റുമുട്ടും സിയാത്ത് സ്ട്രൈക്കേഴ്സ് ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് സീസൺ 11-ലേക്ക് എല്ലാ ക്രിക്കറ്റ് ആസ്വാദകരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വരുന്ന രണ്ടാം പെരുന്നാൾ ദിനത്തിൽ രാവിലെ 5 മണിക്ക് സ്ട്രൈക്കേഴ്സ് ഹോം ഗ്രൗണ്ടിലേക്ക്.